ചെല്ലൂലേ? ചൊല്ലിത്തരുമ്പോ ഞാൻ ചൊല്ലിത്തരുന്ന അതേ ടൂണില്, അതേ താളത്തില്, അതേ ഭാവത്തിൽ ചൊല്ലണം കേട്ടോ. റെഡിയല്ലേ? ഏറ്റവും നല്ല സലാത്തിൽ നിന്നാണ് ലാസ്റ്റിൽ സമ്മാനമുണ്ട്. ആ ദുആയാണ് കേട്ടോ. വേറെ സമ്മാനം തരാനൊന്നുമില്ല. ഇപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. പ്രകാശം കൊണ്ടുവന്നോരേ പ്രധാനം അങ്ങ് മഹമൂദേ, പ്രസംഗം തന്ന ഗുരുപൂവേ പ്രഭാവേയ റസൂലൂരേ. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് സ്വലാത്തേകുന്നു പൂങ്കാവേ, സിറാത്തിൽ ഒന്ന് നോക്കേണേ, സ്വരം നിൽക്കാതെ കാക്കേണേ, സിറാജേയ മുനീറോരേ. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. പൂർണ്ണമായി അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാ സന്തോഷവും അദ്ദേഹത്തിന്റെ ഖിദ്മത്തിൽ അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അള്ളാഹ് സലാമത്ത് കൊടുക്കണേ അല്ലാഹ്, രോഗശാന്തി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹുവേ പടച്ചവനെ, ആ പ്രിയപ്പെട്ട പെങ്ങൾ പതിനായിരം രൂപ നിയ്യത്ത് ചെയ്തതിന്റെ പേരില് എല്ലാ റാഹത്തും നീ അവർക്ക് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാഹ്. പല മുസീബത്ത് പ്രയാസങ്ങളെ ആ കുടുംബത്തിൽ നിന്ന് മാറ്റി കൊടുക്കണേ അല്ലാഹ്. الحمد لله الحمد لله نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. أرحم الرحീമായ കരുണക്കടലായ രാജസയ്യിദായ റബ്ബേ, ഞങ്ങളുടെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, വന്നുപോയ ചെറുത് വലുതായ തെറ്റുകുറ്റങ്ങളെ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ മാപ്പാക്കണേ അല്ലാ. ഉമ്മയുടെ ഉദരത്തിനകത്തൊരു തുള്ളിയായി തെറിച്ചു വീണു, പിന്നെ രക്തക്കട്ടയായി മാംസക്കട്ടയായി റൂഹുണ്ടായി അവയവങ്ങളുണ്ടായി. ഉമ്മ പ്രസവിച്ചു, കരഞ്ഞു, ചിരിച്ചു, ഇടഞ്ഞു, കമിഴ്ന്നു, നടന്നു. അള്ളാഹുവേ, ഇപ്പൊ ഈ കാണുന്ന രൂപഭാവത്തിൽ ദാറുൽ ഇർഷാദിന്റെ തിരുമുറ്റത്ത് റബീഉൽ അവ്വൽ മാസത്തിൽ വരാനും ഇരിക്കാനും നിൽക്കാനും പ്രസംഗിക്കാനും കേൾക്കാനും നീ ഞങ്ങളെ തിരഞ്ഞെടുത്തു അല്ലാ. അതിനിടയിൽ എത്ര ആളുകൾക്ക് മാരക രോഗം കൊടുത്തു അല്ലാ, എത്ര ആളുകൾക്ക് അപകടങ്ങൾ കൊടുത്തു അല്ലാ, എത്ര ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ കൊടുത്തു അല്ലാ. അതൊന്നും ഞങ്ങൾക്ക് തരാതെ ഞങ്ങളെ സംരക്ഷിച്ച പടച്ചോനെ, എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല റബ്ബേ. പടച്ചോനെ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. നിനക്ക് നന്ദി രേഖപ്പെടുത്തുന്ന യഥാർത്ഥ മുഖ്ലിസീങ്ങളായ അടിമകളിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സ്ഥാപനത്തിന്റെ ഈ കാലം അത്രയും സഹായിച്ചവരുണ്ട്, തുടങ്ങിയ കാലം മുതൽ കൂടെയുള്ളവരുണ്ട് റബ്ബേ. അവർക്ക് മുഴുവനും ഇതിന്റെ സഹായം നീ തിരിച്ചു കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് സ്ഥാപനത്തെ സഹായിച്ചവര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഖബറിലേക്ക് ഈ മജ്‌ലിസിന്റെ കൂലി എത്തിക്കണേ അല്ലാ. പ്രവാസികളും മറ്റും ഈ പരിസരത്തുള്ളവരുമായി ഇവിടത്തെ ഓൺലൈൻ ദുആ മജ്‌ലിസിൽ പോലും സഹകരിക്കുന്നവരുണ്ട്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, പടച്ചോനെ, ഇവിടത്തെ സ്റ്റാഫുകളായ സഹോദരങ്ങൾ, കൂടെ നിൽക്കുന്ന ഉസ്താദുമാര് എല്ലാവർക്കും ഖൈറും നിഅമത്തും ബറക്കത്തും കൊടുക്കണേ അല്ലാ. ഇവിടെ വന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൽ മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ അല്ലാ. അവരുടെ പാപങ്ങളെ പുറത്തു കൊടുക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, മക്കളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, ഉസ്താദുമാരുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ സമസ്തയുടെ പ്രസിഡന്റ് സാധുവായ പാവപ്പെട്ടവനായ ഷാജഹാൻ ദാരിമി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉമ്മ, അല്ലാഹുവേ, ഇന്ന് മരണപ്പെട്ടു പോയി റബ്ബേ. അറിഞ്ഞ ഞങ്ങളെല്ലാം ഓടി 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 അവിടെ എത്തിയത് അദ്ദേഹത്തിനോടുള്ള സ്നേഹമാണ്. ആ ഉമ്മയെ കുറിച്ച് കേട്ടറിഞ്ഞ മനോഹരമായ അറിവുകളോടുള്ള മഹബത്താണ്. ഒരുപാട് ആളുകൾക്ക് ഭക്ഷണം വയറു നിറച്ചു കൊടുത്തിട്ടുള്ള, വാതുവരാതെ സ്നേഹം പറഞ്ഞിട്ടുള്ള, മനസ്സ് മതിയാകാതെ മഹബത്ത് കൊടുത്തിട്ടുള്ള ഉമ്മയാണല്ലോ. ആ ഉമ്മയുടെ ഖബറിന്റെ ഒന്നാമത്തെ രാത്രിയാണ് പടച്ചോനെ. നീ കരയിപ്പിക്കല്ലേ അല്ലാ, വേദനിപ്പിക്കല്ലേ അല്ലാ. ആ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ ശ്രദ്ധയോടെ നോക്കിക്കണ്ട സമയത്തുഹു മുഹമ്മദ എന്ന മംഗലാപുരം സഫ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിക്ക് നേതൃത്വം കൊടുത്ത ഉസ്താദാണ് പടച്ചോനെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് ആ മഹബത്തിന്റെ നിമിഷങ്ങളെ മുഴുവനും പടച്ചോനെ ആ പാവപ്പെട്ട ഉമ്മാടെ ഖബറിലേക്ക് നീ സന്തോഷമായി അനുഗ്രഹമായി അനുഭൂതിയായി എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ പടച്ചോനെ, ഈ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇന്നവര് ചിരിക്കുന്നു, കളിക്കുന്നു, നാളെ ഭാവിയിൽ അവരാരായി തീരുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാ. ഉഖ്റവിയായ ഉലമാക്കളിൽ പെടുത്തണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾ അവരെ ഹാഫിളായി കാണാൻ കൊതിക്കുന്നുണ്ട്, ആ ഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. യതീമായ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാ, ഈ സ്ഥാപനത്തിൽ വിശന്നിട്ട് സങ്കടം കൊണ്ട് അവരുടെ കണ്ണീര് വീഴാനിടവരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഈ സ്ഥാപനത്തിന്റെ മനോഹരമായ ബിൽഡിങ്ങിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയായി കാണാൻ പരിസരവാസികളായ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഈ പ്രഭാഷണം ശ്രവിക്കാൻ ഇവരുടെ പ്രചരണം കണ്ട് എത്രയോ ദൂരത്തിൽ നിന്ന് പോലും ആളുകൾ വന്നവരുണ്ടല്ലോ. ചെറിയ കീഴത്തെ നാട്ടിൽ നിന്ന്, എൻ എസ് വാക്കിൽ നിന്ന് വന്നവരുണ്ട്. അള്ളാഹുവേ പടച്ചവനെ, പതിനെട്ടാം മൈലിൽ നിന്ന് വന്നവരുണ്ട്. അതുപോലെ റഹ്മാനെ പള്ളിപ്പുറം പാച്ചറയിൽ നിന്ന് വന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് പേരെത്തെ ക്ലാസിക് ഷിബു ഉൾപ്പെടെയുള്ള ഒത്തിരി ഒത്തിരി സഹോദരങ്ങൾ സഹോദരിമാര് പല പ്രദേശത്തു നിന്നെല്ലാം ഓടിയെത്തിയവരാണ് അല്ലാ. വർക്കലയിലുള്ള ഒരു സഹോദരൻ ഉസ്താദേ ദുആ വസിയത്താണ് ഞാൻ മെസ്സേജ് അയക്കാം, എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. ആ സഹോദരൻ എന്താണോ മെസ്സേജ് അയച്ചിട്ടുള്ളത്, എന്ത് ദുആയാണോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, അത് നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ഈ കല്ല് പോലുള്ള ഹൃദയം കൊണ്ട് ഞങ്ങൾ മഹബത്ത് പറഞ്ഞിട്ട് പോലും ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ല, കേട്ടിട്ട് പോലും ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ല. ഞങ്ങൾ അത്രത്തോളം പാപ്പരായി പോയി റബ്ബേ. അല്ലാഹുവേ പടച്ചവനെ, മഹാന്മാര് നിന്റെ മുത്തു ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒന്ന് ഓർത്താ പോലും ഹൃദയം പൊട്ടിയിരുന്നു റബ്ബേ. ഞങ്ങളത്ര പിന്നിലാണ്, ഞങ്ങളത്ര തോറ്റുപോയവരാണ്, എത്ര തെമ്മാടികളായി പോയി, നെഞ്ച് കല്ലുപോലെ ഉറച്ചു പോയല്ലോ. സ്വഹാബത്തിന്റെയും മദീനയുടെയും ചരിത്രം പോലും ഞങ്ങളുടെ കൽബിനെ സ്വാധീനിക്കുന്നില്ലല്ലോ അല്ലാ. എങ്ങനെയാണ് എങ്ങനെയാണ് ഈ കൽബ് കൊണ്ട് നിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് കാണുന്നതല്ലാ? ആഗ്രഹമുണ്ട് പടച്ചോനെ, കൊതിയുണ്ട് അല്ലാ. അല്ലാഹുവേ, ആ ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള എല്ലാ പ്രകാശവും തോറ്റുപോകുന്ന, എല്ലാ സൗന്ദര്യവും പടിയടച്ചു പോകുന്ന, എല്ലാ സുഗന്ധവും ഓടി ഒളിച്ചു പോകുന്ന മഹാവിസ്മയമായ റസൂലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖം ഈ പാവപ്പെട്ട ഞങ്ങൾക്കൊന്ന് നൽകണേ അല്ലാ. ഞങ്ങളുടെ കണ്ണിനാ ഭാഗ്യം, ഞങ്ങളുടെ മൂക്കിനാ ഭാഗ്യം, ഞങ്ങളുടെ മുഖത്തിനാ ഭാഗ്യം അല്ലാഹുവേ നൽകണേ പടച്ചോനെ. ഇവിടെ ഇതുവരെ മദീനത്ത് പോകാത്തവരുണ്ട് റബ്ബേ. ചെറുപ്പക്കാരുമ്മമാരുമ്മമാര് എത്രയും പെട്ടെന്ന് അവർക്ക് അവിടെ എത്താനുള്ള ഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. റഹ്മാനായ പടച്ചോനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെ പുറത്ത് നിന്റെ ദീനിന്റെ വേണ്ടി ഖിദ്മത്ത് ചെയ്യാനുള്ള മഹാഭാഗ്യം നീ കൊടുക്കണേ പടച്ചോനെ. അല്ലാഹുവേ, തിരുവനന്തപുരം ജില്ലാ സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഇന്നലെ നടന്നതുപോലെ മനോഹരമായ ഗംഭീരമായ ഇഷ്കും ഈമാനും തഖ്വയും നിറയുന്ന പരിപാടികൾ നടത്താൻ അല്ലാഹുവേ ആ സംഘാടക സമിതിക്ക് നീ ശക്തം ശക്തി കൊടുക്കണേ അല്ലാ, ഇസ്സത്തും ഹിക്മത്തും കൊടുക്കണേ അല്ലാ. പടച്ചോനെ, അതിനു വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. പാവപ്പെട്ട ഞങ്ങൾക്ക് നിന്റെ ഹബീബിനോട് വല്ലാത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിനോട് വല്ലാത്ത പ്രണയമാണ് പടച്ചോനെ. അത് സാധാരണ ആശിക്കീങ്ങളുടെ കൂടെ ചേർത്ത് വെക്കുമ്പോ അത് എത്രയെങ്കിലും ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. പടച്ചവനെ, യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ പെടുത്തണേ റബ്ബേ. അല്ലാഹുവേ, അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ ഓരോ ദിവസത്തെയും വോയിസ് കേൾക്കുമ്പോ നെഞ്ചു പൊട്ടിപ്പോകലുണ്ടല്ലാ. എത്ര സുന്ദരമായ സദസ്സുകൾ, എത്ര സലാത്തിന്റെ വേദികൾ, എത്ര ഗംഭീരമായ ശബ്ദ സൗകുമാര്യത. അല്ലാഹുവേ, ആ ഉസ്താദ് ഇപ്പോഴും ആ വിരിപ്പിൽ കിടന്നുകൊണ്ട് പറയുന്നത് ഞാൻ മടങ്ങി വരും മക്കളെ എന്നാണ്. അല്ലാഹുവേ, ആ ശരീരത്തിന്റെ വേദന മാറ്റി കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ ഉസ്താദുമാരെ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ചിറയിൻകീഴ് അൻവർ ബാഖി ഉസ്താദിന് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുക്കല്ലാ. അദ്ദേഹത്തിന്റെ പൊന്നുമോൻ അസ്ലമിന്റെ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, മാണിയൂർ ഉസ്താദിനെ കാണാൻ പോയപ്പോ ആ മുഖം, ആ ചുണ്ട്, ആ സംസാരം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അല്ലാഹുവേ, ഉസ്താദിന് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. മകൻ പറയുകയാണ്, ബാഖവി ഒന്ന് എഴുന്നേക്കാൻ പറ്റിയപ്പോ രണ്ടു മജ്‌ലിസിലാണ് ദുആ ചെയ്യാൻ പോയത്. ആവേശമാണ് റബ്ബേ, നിന്റെ ദീനിനോട് നിന്റെ മജ്‌ലിസിനോടുള്ള താല്പര്യമാണ്. എല്ലാ സന്തോഷവും ചൊരിഞ്ഞു കൊടുക്കല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാര്, സയ്യിദന്മാര്, സാദാത്യങ്ങള്, ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാര്, അവരുടെ ഗുരുനാഥന്മാര്, എല്ലാവരെയും നീ അനുഗ്രഹിക്കുറബ്ബേ. കഞ്ഞിപ്പുഴ കാഞ്ഞിപ്പുഴ പള്ളിക്കുറ്റി സാദിത്ത് ഗൾഫിലാണ് ദുആ ചെയ്യാൻ വേണ്ടി സ്വതക്ക നൽകി. അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട സ്വതക്ക സ്വീകരിക്കണേ അല്ലാ. അതുപോലെ ഇവിടെ വായിച്ചതും വായിക്കാത്തതുമായ ധാരാളം സ്വതക്ക ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ സ്വതക്കയും ദുആയും അല്ലാഹുവേ അവരെ മുഴുവനും നീ അനുഗ്രഹിക്കണമേ. ഈ സദസ്സിലിരിക്കുന്ന ആലങ്കോട സാഹിബ് ഉൾപ്പെടെ ഇവിടെ വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളും മുഹിബ്ബീങ്ങളും സഹോദരങ്ങളും കൂട്ടുകാര്, അല്ലാഹുവേ ഈ മജ്‌ലിസ് വെറുതെ ആക്കല്ലേ അല്ലാ, ഈ മജ്‌ലിസ് വെറുതെ ആക്കല്ലേ അല്ലാ, ഈ മജ്‌ലിസ് വെറുതെ ആക്കല്ലേ അല്ലാ. ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന സ്നേഹസാഗരത്തെ സഹായിക്കുന്നവര് ചെക്ക് കൊണ്ട് കയ്യിൽ തന്ന ശിബു സാഹിബ് അദ്ദേഹത്തിന്റെ അനുജന് വേണ്ടിയാണ്. അല്ലാഹുവേ ഖബർ വിശാലമാക്കണേ അല്ലാ. ആ സംവിധാനത്തെ സഹായിക്കുന്നവർക്ക് ഈ മജ്‌ലിസിന്റെ ദുആ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ റഹ്മാനിയ കോളേജ് കിളിമാനൂര് അതിനെ സഹായിക്കുന്നവർക്ക് കൂടി ദുആ നീ കൊടുക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിമൻ ആനനാ വലിമൻ ഔസാനാ ബിദ്ദുആ യാ റബ്ബൽ ആലമീൻ. നല്ലതുപോലെ ശബ്ദം തന്ന, വെളിച്ചം തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നഹാ സാഹിബിന് അല്ലാഹുവേ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നടത്തി കൊടുക്കല്ലോ. ഷാഹിദ് മന്നാനി തളരാതെ, ഈ സ്ഥാപനവുമായി സിദ്ദീഖ് മന്നാനി തളരാതെ, മറ്റു ഉസ്താദുമാര് തളരാതെ കൂടെ നിൽക്കാനുള്ള കരുത്ത് അല്ലാഹുവേ നീ തന്നെ കൊടുക്കറബ്ബേ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു.